നമസ്കാരം. ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ എങ്ങനെയാണോ ഇന്ത്യക്ക്, അതേ ഒരു ശ്രേണിയിലേക്ക് ബംഗ്ലാദേശും മാറുകയാണ്. പൂർണ്ണമായും ഒരു ശത്രു രാജ്യം എന്ന നിലയിലേക്ക് ബംഗ്ലാദേശ് മാറുകയാണ്. അവിടുത്തെ ഭരണകൂടം ആ രീതിയിൽ കാര്യങ്ങളെ മാറ്റിയെടുക്കുകയുമാണ്. കാരണം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ നടക്കുന്നുണ്ട്. ആ ന്യൂനപക്ഷങ്ങൾക്ക് വോട്ടവകാശം പോലും ഇല്ലാതാക്കാനുള്ള വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇവരുടെ ആരാധനാലയങ്ങൾ തകർക്കുന്നു, അവരുടെ വീടുകൾ ആക്രമിക്കുന്നു, വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്നു. ഇങ്ങനെ ഈ രീതിയിലുള്ള ആക്രമണം അവിടെ നടന്നു വരുന്നു. മാത്രമല്ല, അതിർത്തിയിലും ചില പ്രകോപനങ്ങൾ സൃഷ്ടിക്കാൻ ബംഗ്ലാദേശ് കഴിഞ്ഞ ദിവസം ശ്രമിച്ചത് വാർത്തകളിൽ വന്നിരുന്നതാണ്. അതായത് ഇന്ത്യയോട് ചേർന്ന് പശ്ചിമ ബംഗാളുമായിട്ടുള്ള അതിർത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ ബംഗ്ലാദേശ് സൈനികർ വിന്യസിച്ചു എന്ന വാർത്തയാണ് വന്നത്. ഇതിനെതിരെയും ഇന്ത്യ ശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തി കടന്ന് ബംഗ്ലാദേശ് സൈനികർ ഇന്ത്യൻ ഭാഗത്തേക്ക് കുതിച്ചെത്തി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് അസമിലാണ്, അസം സംസ്ഥാനത്ത് ഇന്ത്യ ബംഗ്ലാദേശ് അന്തർദേശീയ അതിർത്തി, ആ അതിർത്തിയിലാണ് ശ്രീഭൂമി ജില്ലയിലെ കുഷിയാരയിലാണ് ഇത്തരത്തിൽ ബംഗ്ലാദേശ് സൈന്യം അതിക്രമിച്ച് കയറിയത്. ഇതിനെ തുടർന്ന് ബി എസ് എഫ് കൃത്യമായി റെസ്പോണ്ട് ചെയ്യുകയും ബി എസ് എഫ് ഇവരെ തുരത്തി ഓടിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീട് എന്തായാലും ബംഗ്ലാദേശ് സൈന്യം അതിർത്തി കടന്ന് വരാനുള്ള കാരണം ഒരു ക്ഷേത്ര നിർമ്മാണമാണ്. കുഷിയാര നദിക്കരയിലെ മാനസ ക്ഷേത്രം, ആ ക്ഷേത്രം പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് കാലപ്പഴക്കത്താൽ തകർന്നുപോയ ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ അസം സർക്കാർ 5 ലക്ഷം രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. ഈ സർക്കാർ തീരുമാനമനുസരിച്ച് ക്ഷേത്രം പുനരുദ്ധരിച്ചു കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ഈ പുനരുദ്ധാന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബംഗ്ലാദേശിൽ നിന്നും സൈനികർ ഇന്ത്യൻ അതിർത്തി കടന്നു വന്നത്. ഇവർ നദിയിലൂടെ സ്പീഡ് ബോട്ടിലാണ് ഇന്ത്യൻ അതിർത്തി കടന്നത്. അതായത് ശ്രീഭൂമി ജില്ലയിൽ ഏതാണ്ട് 94 കിലോമീറ്റർ ദൂരം അതിർത്തി പ്രദേശമുണ്ട്. ഈ 94 കിലോമീറ്ററിൽ 43 കിലോമീറ്റർ ദൂരവും നദിയാണ്, കുഷിയാര നദിയാണ്. അതുകൊണ്ട് തന്നെ ഈ 43 കിലോമീറ്റർ ദൂരത്ത് വേലി കെട്ടാനാകില്ല. ഈ നദി കടന്നാണ് സ്പീഡ് ബോട്ടിൽ ഇന്ത്യൻ ഭാഗത്തേക്ക് ബംഗ്ലാദേശിൻ്റെ BGB, അതായത് ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് എന്ന അതിർത്തി രക്ഷാ സൈന്യം ഇന്ത്യൻ ഭാഗത്തേക്ക് കടന്നെത്തിയത്. എന്തായാലും ബി എസ് എഫ് ഇക്കാര്യം അറിഞ്ഞയുടൻ തന്നെ സ്ഥലത്ത് കുതിച്ചെത്തുകയും ബംഗ്ലാദേശ് സൈന്യത്തെ തുരത്തുകയും ക്ഷേത്ര പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ക്ഷേത്രത്തിന് ബി എസ് എഫിൻ്റെ കാവലുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your Dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.